വെറ്റിനറി എന്ന് പറയുമ്പം ഇപ്പോഴും ഒരുപാട് പേരുടെ മനസ്സിൽ ഇതൊരു വൈറ്റ് കോളർ ജോബ് അല്ല. ബാക്കിയുള്ള മെഡിക്കൽ ഫീൽഡ് ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ M B B S, B D S, Ayurveda അതൊക്കെ നോക്കിക്കഴിയുമ്പം വെറ്റിനറി വേണോ, വേറെ എന്തിനെങ്കിലും പോയാൽ പോരെ മെഡിക്കൽ ഫീൽഡിൽ നിന്ന്, നേഴ്സിങ്ങിന് പോയാലും കുഴപ്പമില്ല, വെറ്റിനറിക്ക് പോകണ്ട എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്ന ഒരുപാട് പേരെ നമുക്ക് നമ്മുടെ ചുറ്റിനും കാണാം. ഓക്കെ, നമ്മുടെ റിലേറ്റീവ്സ് ആയിക്കോട്ടെ, നമ്മുടെ നെയ്ബേഴ്സ് ആകാം, നമ്മുടെ ഫ്രണ്ട്സ് ആകാം. പക്ഷേ ഒരുപാട് ആൾക്കാർ ഈ പറയുന്ന വെറ്റിനറി തന്നെ പഠിക്കണം, എനിക്ക് വെറ്റിനറി ഫീൽഡിൽ തന്നെ പോകണമെന്ന് പറഞ്ഞിട്ട് ഡെഡിക്കേറ്റ് ചെയ്ത് പ്ലസ് ടുവിന് ശേഷം അതിന് വേണ്ടി റിപ്പീറ്റ് ചെയ്ത് പിന്നെ അതിന് വേണ്ടി സീറ്റൊക്കെ എടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറ്റിനറി പോകാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് നിങ്ങൾ ഒരിക്കലും ഈ ചുറ്റിനുള്ളവർ ഇപ്പോഴും അങ്ങനെ പറയുന്നവരുണ്ട്, അപ്പോൾ ആ ചുറ്റിനുള്ളവരോട് നിങ്ങൾ മൈൻഡ് ചെയ്യാതിരിക്കുക. അതിൻ്റെ കുറച്ച് റീസൺസ് ആണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ, പണ്ടെന്ന് പറയുമ്പം നമ്മുടെ കൺസെപ്റ്റ് എന്താണ്, ഒരു ഒരു പെറ്റെന്നൊക്കെ പറയുമ്പം എന്താണ് കൺസെപ്റ്റ്? വീട്ടിലൊരു പശു അല്ലെങ്കിൽ ഒരു ആട് അല്ലെങ്കിൽ ഒരു ആട്ടിൻകുട്ടി, അങ്ങനെയൊക്കെ ഒരു കൺസെപ്റ്റ് ആയിരുന്നു. അപ്പോൾ അതിനെ നോക്കാൻ വരുന്ന ഒരു വെറ്റിനറി ഡോക്ടർ, അപ്പോൾ അതിന് ബ്രീഡിങ്ങോ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും കുത്തിവെപ്പിനോ ഒക്കെ വരുന്ന ഒരു ഡോക്ടർ, അങ്ങനെ മാത്രമേ പണ്ടൊരു പണ്ടെന്ന് പറഞ്ഞാൽ ഒരു ട്വൻറ്റി ഇയേഴ്സ് ബാക്കിലേക്ക് നമ്മൾ നോക്കുമ്പം ഒരു വെറ്റിനറി ഡോക്ടറിനെ പറ്റി അതായിരുന്നു എല്ലാവരും ചിന്തിച്ചിരുന്നത്. ബട്ട് ഇന്ന് വെറ്റിനറി ഡോക്ടറിൻ്റെ കൺസെപ്റ്റേ മാറി, എല്ലാവരും മാറി ചിന്തിച്ച് തുടങ്ങി. ഇപ്പം നമ്മൾ നമ്മൾ റോഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ എത്ര വെറ്റിനറി ക്ലിനിക്സുകളാണ് നമ്മൾ കാണുന്നത്. അതും ഭയങ്കര വെൽ എക്യുപ്ഡ് ആയിട്ടുള്ള സർജറി റൂംസും അതിൻ്റെ പെറ്റ് കെയറിനുള്ള സാധനങ്ങളും അത്രയ്ക്കുള്ള വെറ്റിനറി ഹോസ്പിറ്റൽസ് ആണ് നമ്മൾ ചെറിയ ചെറിയ ക്ലിനിക്കുകൾ തൊട്ട് വലിയ വലിയ ഹോസ്പിറ്റൽസ് വരെ നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. ഇത് ഹോസ്പിറ്റൽസ് കൂടാണ്ട് വെറ്റിനറിക്ക് വേണ്ടിയിട്ടുള്ള പെറ്റ്സിനൊക്കെ വേണ്ടിയിട്ടുള്ള ആക്സസറീസ്, അതിൻ്റെ ഫീഡുകൾ, അതിനെ ഗ്രൂം ചെയ്യുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ ഇഷ്ടംപോലെ നമുക്കിപ്പോൾ കാണാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ എത്രത്തോളമാണ് വെറ്റിനറി എന്നുള്ളൊരു ഇൻഡസ്ട്രി വളർന്നിട്ടുള്ളതെന്നുള്ളത്. നമ്മൾ പഠനങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, അതായത് റീസെൻ്റ്ലി ഉള്ള സ്റ്റഡീസ് നോക്കിക്കഴിഞ്ഞാൽ ഓൾ the world പോപ്പുലേഷനിൽ ഒരു fifty to sixty percentage of ആൾക്കാർക്കും പെറ്റ്സ് ഉണ്ട്. അതിന് മുന്നേ നോക്കുമ്പോൾ ഒരു ട്വൻറ്റി ഇയേഴ്സ് ബാക്ക് നോക്കുമ്പോൾ അത്രയും പെറ്റ്സ് ഉണ്ടായിരുന്നവരല്ല. പക്ഷേ ഇപ്പോൾ നോക്കുമ്പം ഒരുപാട്, അതായത് ഒരു ഫിഫ്റ്റി ടു സിക്സ്റ്റി പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ എത്ര എത്ര അളവാണെന്ന് ഊഹിക്കാം, അത്രയും ആൾക്കാർക്കും പെറ്റ്സ് ഉണ്ട്. ഇവരെല്ലാം പെർ മന്ത് ഒരു five thousand to six thousand rupees ഈ ഒരു പെറ്റിന് വേണ്ടി, ഒരു വീട്ടിലെ മെമ്പർ എന്ന പോലെ കണ്ട് ആ പെറ്റിന് വേണ്ടിയിട്ടുള്ള ഫീഡിനും അതുപോലെ തന്നെ അതിൻ്റെ ആക്സസറീസിനും അതിൻ്റെ ഹോസ്പിറ്റൽ ചെലവിനും ഒക്കെ പെർ മന്ത് ചെലവാക്കുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളമാണ് ഈ പെറ്റ് ഇൻഡസ്ട്രി വളർന്നിട്ടുള്ളതെന്നും അപ്പോൾ ഒരു പെറ്റിനെ ചികിത്സിക്കുന്ന ഡോക്ടർക്കുണ്ടാകുന്ന സാധ്യതകൾ എത്രത്തോളം വലുതായിട്ടുള്ളതെന്നും നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പെറ്റ് ഫുഡ് ഇൻഡസ്ട്രി ഉണ്ട്, പെറ്റ് മെഡിസിൻ ഇൻഡസ്ട്രി ഉണ്ട്, മെഡിക്കൽ എക്യുപ്മെൻറ്റ് ഇൻഡസ്ട്രി ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ പെറ്റ് ആക്സസറീസ് ഇൻഡസ്ട്രി ഉണ്ട്. ഇതിലൊക്കെ ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് ആണ്. ഒരു പെർ ഇയർ ഇന്ത്യയിൽ മാത്രം തേർട്ടീൻ പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജ് ആണ് ഈ പറയുന്ന ഇൻഡസ്ട്രീസിലൊക്കെ ഗ്രോത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
സോ അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാം ഒരു വെറ്റിനറി മെഡിസിന് പഠിക്കുന്ന ഒരു ഫീൽഡിലുള്ള ഒരാൾക്കൊരു ഡോക്ടറിനെ എത്രത്തോളം സാധ്യതകളാണ് നമുക്കൊരു വെറ്റിനറി മെഡിസിന് ശേഷം ഉണ്ടാകാൻ പോകുന്നതെന്നുള്ളത്. ഇനി നമ്മൾ ഇതിൻ്റെ കോഴ്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ നാട്ടിലെ എല്ലാ കോഴ്സിനും ഇഷ്ടംപോലെ സീറ്റ്സ് ഉണ്ട്. ഏകദേശം ഇപ്പോൾ എം ബി ബി എസിനാണെങ്കിൽ നല്ല സീറ്റ്സ് ഉണ്ട്, ഇപ്പോൾ എഞ്ചിനീയറിങ്ങിന് അത്യാവശ്യം സീറ്റ്സ് ഉണ്ട്, ബി ഡി എസിന് അത്യാവശ്യം സീറ്റ്സ് ഉണ്ട്. പക്ഷേ ആ സ്ഥാനത്ത് നമ്മൾ വെറ്റിനറി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ലിമിറ്റഡ് സീറ്റ് മാത്രമാണുള്ളത്. ഇപ്പം എക്സാമ്പിൾ നോക്കിയാൽ നമ്മുടെ കേരളത്തിൽ ആകെ രണ്ടേ രണ്ട് ഗവൺമെൻറ് കോളേജേ ഉള്ളൂ, പ്രൈവറ്റ് കോളേജുകളില്ല. ഈ രണ്ട് ഗവൺമെൻറ് കോളേജുകളിലായിട്ട് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് സീറ്റുകളേ ഉള്ളൂ. അതേപോലെ തന്നെയാണ് എൻറ്റയർ സൗത്ത് സൈഡ് ആകെ മൊത്തത്തിൽ ഗവൺമെൻറ് കോളേജുകൾ മാത്രമാണ്. ഇനി ടോട്ടൽ ഇന്ത്യ നോക്കിക്കഴിഞ്ഞാലോ ഏകദേശം മൊത്തത്തിലൊരു ആറായിരം സീറ്റ് അത് മാത്രമാണ് ഗവൺമെൻറ് പ്രൈവറ്റ് കോളേജുകളിലായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ മാനേജ്മെൻറ്റ് സീറ്റ് നോക്കണമെങ്കിൽ പോലും അങ്ങോട്ട് ഡൊണേഷൻ കൊടുത്ത് കയറാന്ന് പറഞ്ഞാൽ പോലും കിട്ടാത്ത രീതിയിൽ ആണ് സീറ്റിൻ്റെ ലഭ്യത കുറവ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഒരുപാട് സാച്ചുറേറ്റഡ് അല്ല ഈ ഫീൽഡിൽ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ. കാരണം സീറ്റ് കുറവായതുകൊണ്ട് തന്നെ ഒരുപാട് സാച്ചുറേഷൻ ഇല്ലാത്ത, ഒരുപാട് വലിയ കോമ്പറ്റീഷൻസ് ഇല്ലാത്ത ഒരു ഫീൽഡാണ് ശരിക്കും പറഞ്ഞാൽ വെറ്റിനറി മെഡിസിൻ. ഇനി ആഫ്റ്റർ വെറ്റിനറി മെഡിസിൻ നിങ്ങൾക്ക് ഇതിന് ശേഷം നിങ്ങൾക്ക് പി ജിയോ കാര്യങ്ങളോ ഓപ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് നോർമലി ചെയ്യുന്ന രീതിയിലുള്ള സ്പെഷ്യലൈസേഷൻ പി ജി സികൾ വെറ്റിനറി മെഡിസിനിൽ അവൈലബിൾ ആണ്. ഇനി ഇതിന് അതായത് കുറേ കുട്ടികൾ വെറ്റിനറി തന്നെ ആഗ്രഹിച്ചിട്ട് സീറ്റ് കിട്ടാതെ പോകുന്ന, ചിലപ്പോൾ ചെറിയൊരു മാർക്കിൻ്റെ ഡിഫറൻസിലൊക്കെ നീറ്റ് ബേസ് ചെയ്തിട്ട് കിട്ടാതെ പോകുന്ന ഒരുപാട് കുട്ടികളുണ്ട്. ചിലപ്പോൾ സ്വാശ്രയ സീറ്റിൽ കിട്ടുന്നവരായിരിക്കാം, പക്ഷേ അവരുടെ ഫീസ് എന്ന് പറയുന്നത് ഒരു വർഷം തന്നെ ഒരു സിക്സ് ടു സെവൻ ലാക്സ് ആയിരിക്കും. സോ അവർക്ക് ഫീസ് മാത്രം ഒരു അഞ്ച് വർഷത്തേക്കിനൊരു മുപ്പത്തി മൂന്ന് മുപ്പത്തഞ്ച് ലക്ഷം രൂപ ഫീസ് മാത്രം വരുന്നു. അത്രയും ബെയർ ചെയ്യാനില്ലാത്ത കുട്ടികൾ അല്ലെങ്കിൽ സീറ്റ് കിട്ടാത്ത കുട്ടികൾക്കായിട്ടൊരു ഒരു ബെസ്റ്റ് ഓപ്ഷൻ ഉണ്ട് വെറ്റിനറിയിൽ. അതാണ് വെറ്റിനറി മെഡിസിൻ ഇൻ എബ്രോഡ് എന്ന് പറയുന്നത്. കാരണം നിങ്ങൾക്ക് എല്ലാവിധമായിട്ടുള്ള ഇന്റർനാഷണൽ അപ്രൂവൽസും ഉള്ള യൂണിവേഴ്സിറ്റികൾ അവൈലബിൾ ആണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അതായത് വെറ്റിനറി റിസർച്ച് സെന്ററുകളുള്ള, ഇൻസൈഡ് the university തന്നെ മൂന്ന് ക്ലിനിക്കുകളുള്ള, അതും large animals, small animals, wild ആനിമൽസിൻ്റെ ഒക്കെ ക്ലിനിക്കുകളുള്ള, അതേപോലെ തന്നെ farm facility inside the campus ഉള്ള വെറ്റിനറി മെഡിസിന് നിങ്ങൾക്ക് അപ്രൂവൽ, അതായത് വി സി ഒയുടെ അപ്രൂവലോട് കൂടിയിട്ടുള്ള ക്യാമ്പസുകൾ എബ്രോഡ് അവൈലബിൾ ആണ്. ഞാൻ ഈ പറഞ്ഞ എബ്രോഡ് കോളേജുകളെന്ന് പറയുമ്പം ഫീസ് നോക്കിക്കഴിഞ്ഞാലോ നമ്മുടെ നാട്ടിലിപ്പം ഏകദേശം ഒരു ടോട്ടൽ ബഡ്ജറ്റ്, അതായത് നിങ്ങൾക്ക് എല്ലാം അഞ്ച് വർഷത്തെ കോഴ്സ് പഠിച്ച് അതിൻ്റെ ഫുഡും അക്കോമഡേഷനും എല്ലാ കാര്യങ്ങളും കൂടി തീർത്തിട്ടൊരു ഒരു ട്വൻറ്റി ലാക്ക് ബഡ്ജറ്റിനുള്ളിൽ പഠിച്ചിറങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള വേൾഡിൽ തന്നെ വെറ്റിനറിക്ക് അത്രയും റാങ്ക്ഡ് ആയിട്ടുള്ള ഗവൺമെൻറ് യൂണിവേഴ്സിറ്റീസ് അവൈലബിൾ ആണ്. അതും ടോട്ടൽ ഫീസാണ് ഈ ട്വൻറ്റി ലാക്ക് പറയുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ എല്ലാ അപ്രൂവൽസോട് കൂടിയിട്ടുള്ള ഏതൊക്കെ വെറ്റിനറി മെഡിസിൻ കോളേജുകൾ എബ്രോഡ് ഉണ്ടെന്ന് അറിയാനായിട്ടും ഇന്ത്യയിൽ ഏതൊക്കെ പ്രൈവറ്റ് കോളേജുകൾ, അതായത് അപ്രൂവൽസുകളുള്ള പ്രൈവറ്റ് കോളേജുകളുണ്ടെന്ന് അറിയാനായിട്ടും, ഇനി നിങ്ങൾക്ക് എബ്രോഡ് കോളേജുകൾക്ക് വേണ്ടിയിട്ടുള്ള അഡ്മിഷൻ പ്രൊസീജിയർ അറിയാനാണെങ്കിലും അല്ലെങ്കിൽ അഡ്മിഷൻ പ്രൊസീജിയറിനായിട്ടും നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.